എല്ലാ പ്രിയ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായി നോവ സദോയി എത്താൻ പോകുന്നു എന്നുള്ള വാർത്ത നമ്മൾ കുറേ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റായി അത് പ്രഖ്യാപിച്ചിട്ടില്ല. ആ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്നത്. അപ്പോഴേ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ നോവ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയറായി കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം. എന്നാൽ മാർക്കസ് മൊഗുല ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് നോവ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരിക്കും ISL 11-ാം സീസണിൽ പന്ത് തട്ടുക എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ നോവ സദോയി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയറായി കഴിഞ്ഞു. ഇനി ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിന്റെ കാര്യം മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും ISL transfer market ഇപ്പോൾ ഉടൻ തന്നെ തുറക്കാനായിട്ട് പോവുകയാണ്. ജൂൺ മാസം 12-ാം തീയതി, അതായത് ഈ മാസം 12-ാം തീയതി ഈ വരുന്ന ബുധനാഴ്ച തുറക്കാനായിട്ട് പോവുകയാണ് ISL transfer market. അതിന്റെ ഉടനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് നോവയുടെ കാര്യം പ്രഖ്യാപിക്കുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നതും. കൂടുതൽ സൈനികങ്ങളും വരാനുള്ള സാധ്യതയാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കുന്നതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും കാണാനായിട്ട് സാധിക്കുക. എന്തായാലും നോവ സദോയുടെ സൈനിങ് തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. എന്നാൽ നോവ സദോയുടെ സൈനിങ്ങൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഫെബ്രുവരിയിലെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം ആ ധന്യ മുഹൂർത്തത്തിനായി.